ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പതിവ് മാതിരി നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞ് കത്തുന്നുണ്ട്. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരി നമുക്ക് ശരിക്കും വ്യക്തമായി കാണാം. പൊന്നുണ്ണിക്കണ്ണൻ ഇന്ന് കൂടുതൽ സന്തോഷത്തിലാണ്. പൊന്നുണ്ണിക്കണ്ണൻ്റെ പിറന്നാളാണെന്ന്, അഷ്ടമിരോഹിണിയല്ലേ, അതിൻ്റെ ഒരു സന്തോഷം കണ്ണൻ്റെ മുഖത്ത് കൂടുതലുണ്ട്. ആ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, മാറത്തൊരു സ്വർണ്ണ തിലകവും 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. ഇന്ന് പൊന്നുണ്ണിക്കണ്ണൻ ഒരു സ്വർണത്തിൻ്റെ ഉടയാടയാണ് ചാർത്തിയിരിക്കുന്നത്. അതിൻ്റെ മീതെ ഒരു വെള്ളപ്പട്ടും ചുവപ്പ് പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 3 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ ആകപ്പാട് സുന്ദരനായി പുഞ്ചിരി തൂകിയിട്ടാണ് ഇന്നത്തെ പൊന്നുണ്ണിക്കണ്ണൻ്റെ രൂപം. ഈ രൂപമാണ് നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കണ്ടത്. ഭക്തന്മാർക്കെല്ലാം കൂടുതൽ സന്തോഷത്തിലാണ് ഇന്ന് കണ്ണൻ ദർശനം നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ കണ്ണനെ കണ്ടതോടുകൂടി ഭക്തന്മാരെല്ലാവരും ആനന്ദത്തിലാറാടി കണ്ണൻ്റെ തിരുനാമം ചൊല്ലി അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 പോണു. ആ സോപാനപ്പടിയിൽ നിന്ന് കണ്ണനെ കൺകുളിർക്കെ കണ്ട് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. കണ്ണൻ്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ടാകുന്നു. ആ സുന്ദര രൂപം, സച്ചിദാനന്ദക്കട്ട പുഞ്ചിരിച്ച് നിൽക്കുന്ന ഈ പിറന്നാൾ ദിവസത്തെ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? എല്ലാവരും നല്ല പോലെ കണ്ണൻ്റെ രൂപം മനസ്സിൽ വിചാരിച്ചോളൂ. പൊന്നിൻ കിങ്ങിണി കെട്ടി സ്വർണ്ണ ഉടയാടകൾ ചാർത്തി അതിൻ്റെ മുകളിൽ വെള്ളപ്പട്ടും ചുവപ്പ് പട്ടും ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിന്ന് പുഞ്ചിരി തൂകുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെയാണ് നമ്മളിന്ന് വിചാരിക്കേണ്ടത് കേട്ടോ. എല്ലാവരും വിചാരിച്ചില്ലേ? അതാ കണ്ണൻ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് അതാ കയറി വരണു. കയറി വന്നു കഴിഞ്ഞാൽ ഒരു നിമിഷം ആ കണ്ണനെ അങ്ങോട്ട് കൂട്ടിപ്പിടിക്കുക. ആ കണ്ണനെ ഒന്ന് കൂട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുത്ത് ഒന്ന് താലോലിച്ച് ഒന്ന് കൊഞ്ചിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാം എപ്പോഴും ഉണ്ടാവും, അതുറപ്പാണ്. കണ്ണൻ്റെ നാമങ്ങൾ ജപിച്ചോളൂ. നാരായണ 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 നാരായണ. വിശ്വാസത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, ഭക്തിയോടുകൂടി കണ്ണൻ്റെ തിരുനാമങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ കണ്ണൻ അത് തട്ടിക്കളയാൻ പറ്റില്ല. കണ്ണൻ അതിൽ കൂടുതൽ സ്നേഹത്തോടുകൂടി നമ്മുടെ അടുത്തേക്ക് വന്ന് യശോദമ്മയെ കെട്ടിപ്പിടിക്കുന്ന മാതിരി നമ്മളെയും കൂട്ടി കെട്ടിപ്പിടിച്ച് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് നമ്മളെ അനുഗ്രഹിക്കും.
അപ്പോൾ എല്ലാവരും കണ്ണനെ മനസ്സുകൊണ്ട്, ഇന്ന് കണ്ണന്റെ പിറന്നാളാണ്, ഒരു ലേശം വെണ്ണ ആ കണ്ണന്റെ ആ ചുണ്ടിലൊന്ന് വെച്ച് കൊടുത്തോളൂ. ആ കണ്ണൻ അതാ നുണഞ്ഞ് നുണഞ്ഞ് തിന്നുന്നത് നമുക്ക് കാണാം. എല്ലാവരും ഒന്ന് മനസ്സിൽ വിചാരിച്ചു നോക്കൂ. നമ്മുടെ സമ്മാനമായി ആ കണ്ണൻ ആ വെണ്ണ ചുണ്ടിൽ പുരട്ടി കൊടുത്ത് എല്ലാവരും കണ്ണടച്ച് പ്രാർത്ഥിച്ച് ആ കണ്ണന്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക. കണ്ണന്റെ അനുഗ്രഹം നമുക്കെല്ലായ്പ്പോഴും ഉണ്ടാവും കേട്ടോ. എല്ലാവരും നാമം ജപിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക. അത്യുത്തമമായ അതിശക്തിയുള്ള മന്ത്രമാണ്. നമുക്ക് ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ആയുർ ആരോഗ്യ സൗഖ്യം സർവസമ്പൽ സമൃദ്ധി സർവ ഐശ്വര്യം സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ്സുണ്ടാകുന്നതാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന ഈ മന്ത്രം ഈ കലികാലത്ത് ജപിക്കുന്നത് അത്യുത്തമമാണ്. അതുകൊണ്ട് എല്ലാവരും നിത്യവും ഉപാസനാ മട്ടിൽ തന്നെ ഈ മന്ത്രം ജപിക്കേണ്ടതാണ്. എല്ലാ സുഹൃതങ്ങളും ഭഗവാൻ നമുക്ക് നൽകും. എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.